ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി റോഷി, എങ്ങനെയാണ് നമ്മൾ പൾസർ സുനിയിലേക്ക് എത്തിയത് എന്നത് കൂടി പ്രേക്ഷകരോട് നമ്മൾ പറയണം. പൾസർ സുനി പല കാര്യങ്ങളും നമ്മളോട് തുറന്നു പറയാൻ ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ റോഷിപാൽ പോകുന്ന സമയത്തും ഇത് പൾസർ സുനി വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ഏത് രീതിയിലാണ് പൾസർ സുനിയെ നമുക്ക് കാര്യങ്ങൾ വിശ്വസിപ്പിക്കാൻ സാധിച്ചത്? ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യില്ല എന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് പൾസർ സുനിയുമായിട്ട് റോഷി സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഈ പൾസർ സുനി റോഷിയോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്? ആ സാഹചര്യം എങ്ങനെയാണ് റോഷി ഉണ്ടാക്കിയത്?
ഡോക്ടർ അരുൺകുമാർ, ഈ നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഞാൻ പലതവണ പൾസർ സുനിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഈ ജാമ്യം ലഭിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ശ്രമങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെടുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ എനിക്ക് മറ്റൊരാൾ വഴി പൾസർ സുനിയിലേക്ക് എത്താൻ സാധിച്ചത് തന്നെ ഞാൻ എഴുതുന്ന ഒരു പുസ്തകം, ആ പുസ്തകത്തിലെ ചില വിവരങ്ങൾ അത് പങ്കുവെക്കാനും അത് യഥാർത്ഥമാണോ, ഈ നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ആ എഴുതുന്ന പുസ്തകത്തിലെ വിവരങ്ങൾ യഥാർത്ഥമാണോ, പൾസർ സുനിയെ എനിക്ക് കാണേണ്ടതുണ്ട്, ഞാൻ ക്യാമറയില്ലാതെയാണ് വരുന്നത്, അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ പെരുമ്പാവൂരിൽ പൾസർ സുനിയുടെ ഒരു ഗൂഢസങ്കേതത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ വലിയ രീതിയിൽ അപകടപ്പെടാൻ സാധ്യതയുള്ള ഒരിടത്ത് പൾസർ സുനിയുടെ വലിയൊരു സംഘത്തിൻ്റെ കാവലാദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് മണിക്കൂറുകളോളം സംസാരിക്കുമ്പോഴും മനസ്സ് തുറക്കാൻ, വാ തുറക്കാൻ പൾസർ സുനി തയ്യാറായിരുന്നില്ല. ഏറെ നേരം സംസാരിച്ച് മടങ്ങുമ്പോഴാണ് എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ പുസ്തകവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ കുറിപ്പുകൾ കാണിക്കുന്നത്. അത് വായിച്ചപ്പോൾ പൾസർ സുനിക്ക് അല്പം കാര്യങ്ങൾ ബോധ്യമായി. എൻ്റെ ഉദ്ദേശം ആ പുസ്തകത്തിലേക്ക് ചില വിവരങ്ങൾ ശേഖരിക്കാൻ മാത്രമാണെന്ന വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇനി കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, അടുത്ത തവണ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് പിരിയുന്നത്. പിന്നീട് നിരന്തരം ബന്ധപ്പെടുന്നു പൾസർ സുനിയെ. ആ ബന്ധപ്പെട്ട് അങ്ങനെ പൾസർ സുനിയുടെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷമാണ് പൾസർ സുനി പിന്നീട് വീണ്ടും കാണുന്നത്. ആ കൂടിക്കാഴ്ച ഒരു കുറച്ചുകൂടി സുരക്ഷിതമായ, നമ്മൾക്ക് കുറച്ചുകൂടി സുരക്ഷിതമായ ഒരിടത്തായിരുന്നു. ആ ഇടത്ത് വെച്ച് പൾസർ സുനി മനസ്സ് തുറക്കുകയായിരുന്നു. പല ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം പറഞ്ഞില്ല. പലപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇതൊന്നും പകർത്തുന്നില്ലല്ലോ. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പൾസർ സുനി പറയുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും പൾസർ സുനി നമ്മൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ അത് മൊബൈൽ ഫോൺ വഴി പകർത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒന്ന്, ഒരു ക്രൂരമായ യുവനടിയെ ക്രൂരമായി 2 മണിക്കൂർ സഞ്ചരിക്കുന്ന വാഹനത്തിൽ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ ആ പൾസർ സുനി തന്നെ ഇപ്പോൾ മറ്റൊരു ക്യാമറയ്ക്ക് മുന്നിൽ, മൊബൈൽ ക്യാമറയ്ക്ക് മുന്നിൽ കുടുങ്ങുന്ന ഒരു കാഴ്ച കൂടിയാണ് അരുൺകുമാർ. അത് ഈ കേസിലെ തെളിവുകളിലേക്ക് വെളിച്ചം വീശുന്ന വെളിപ്പെടുത്തൽ കൂടിയായി മാറുന്നു. ഇത് കൃത്യമായി നിരന്തരം ബന്ധപ്പെട്ട വിശ്വാസ്യത നേടിയെടുത്ത് അത് പുസ്തകത്തിലേക്കുള്ള വിവരങ്ങൾ കൈമാറുന്നു എന്നത് മാത്രം. ഇത് എഴുതി തയ്യാറാക്കി കഴിഞ്ഞാൽ അത് തന്നെ കേൾപ്പിക്കണം, തനിക്ക് അത് വായിച്ചു നോക്കാനുള്ള അവസരം ഉണ്ടാകണം എന്ന ആ ഒരു കണ്ടീഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങളൊക്കെ പറയുന്നത്. അത് ഞാൻ എഴുതിയെടുക്കുന്നു എന്ന ബോധ്യത്തിൽ അങ്ങനെ പറഞ്ഞ് പിരിയുന്നു. പലപ്പോഴും പറഞ്ഞ പല കാര്യങ്ങളും അത് എഴുതരുതെന്ന നിർദ്ദേശം കൂടി പൾസർ സുനി നൽകിയിരുന്നു. ഒന്ന്, ആദ്യം പൾസർ സുനിയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ അവിടെയുണ്ടായിരുന്ന ക്രിമിനൽ സംഘങ്ങൾ പലപ്പോഴായി ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഒരു കാരണവശാലും ഒരു അപകടം സംഭവിച്ചാൽ പുറത്തറിയാൻ പറ്റാത്ത ഒരു ഒളിസങ്കേതത്തിലാണ് അന്ന് എത്തിച്ചത്. ആ ഒളിസങ്കേതത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഞാനും മറ്റൊരാളും കൂടി അവിടെ എത്തിയപ്പോൾ പലപ്പോഴായി ആയുധങ്ങളുമായി തന്നെ അവിടെ വന്നിരുന്നു എന്നതാണ് യഥാർത്ഥം. അങ്ങനെ ഒരു ഭീതിയുടെ അന്തരീക്ഷമുണ്ടാക്കി ഒരു കാരണവശാലും ചതിക്കില്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാകാം പൾസർ സുനി അങ്ങനെ ഒരു ഭീതിയുടെ അന്തരീക്ഷം ആ ഒരു ഒളിസങ്കേതത്തിൽ ഉണ്ടാക്കിയത്. അങ്ങനെ അവിടെ നിന്ന് പിരിഞ്ഞ് പിന്നീടുള്ള കൂടിക്കാഴ്ചയിലാണ് ഏറ്റവും നിർണായകമായ നമ്മളിപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിലെ ദൃശ്യങ്ങൾ, ഈ വെളിപ്പെടുത്തലുകൾ നമുക്ക് ലഭിക്കുന്നതും. ഏതായാലും പൂർണ്ണമായ വിവരങ്ങൾ പുറത്തുവിടാനുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ട്. എങ്കിൽ പോലും അതിലേറ്റവും ഞെട്ടിക്കുന്ന, വിറങ്ങലിപ്പിക്കുന്ന, ഒരു മനുഷ്യ മനസാക്ഷിയെ വിറങ്ങലിപ്പിക്കുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലാണ് അതിൽ ഓരോ കാര്യങ്ങളും. വളരെ വളരെ എളുപ്പത്തിൽ പൾസർ സുനി ആ കാര്യങ്ങൾ പറയുമ്പോഴും അത് എത്ര ക്രൂരമായ പീഡനമാണെന്ന് നമുക്ക് കേൾക്കുന്നവർക്ക് അത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല അരുൺകുമാർ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം, പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരുത്തുറ്റ തെളിവുകൾ അത് reporter TV അവർക്ക് ലഭ്യമാക്കിയിരിക്കുകയാണ്. പൊതു ഇടത്തിലേക്ക് അത് നമ്മൾ ലഭ്യമാക്കിയിരിക്കുകയാണ് അരുൺകുമാർ.
നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയായിരുന്നു. അതിജീവിത പറഞ്ഞതും അതിജീവിതയുടെ സംശയങ്ങളും ശരിയായിരുന്നു എന്നുള്ളതാണ് പൾസർ സുനി ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ ഈ ഒളിക്യാമറയിൽ പൾസർ സുനി അറിയാതെ നമ്മൾ രേഖപ്പെടുത്തിയ ഈ ദൃശ്യങ്ങളിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ കേസിന് പിന്നിൽ പ്രവർത്തിച്ചത് മലയാളത്തിലെ ഒരു സിനിമാ നടനാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വിശ്വസിക്കാതിരുന്ന കേരളം പിന്നീട് പൾസർ സുനി എഴുതിയ കത്ത് പുറത്തു വരുമ്പോഴാണ് അതിൽ നിർണായകമായ സൂചന ലഭിക്കുന്നതും 85 ദിവസം നടൻ Dileep ജയിലിനുള്ളിൽ കഴിയുന്നതും. എട്ടാമത്തെ പ്രതിയായി Dileep ഇന് പക്ഷേ ഈ കേസിലേക്കുള്ള ബന്ധമെന്ത് എന്ന് പിന്നീട് പൾസർ സുനി പറഞ്ഞില്ല. ഈ കേസുമായി എന്താണ് Dileep ഇനുള്ള ബന്ധമെന്നത് കോടതിയിൽ നിരന്തരം പ്രോസിക്യൂഷന്റെ ചോദ്യത്തിനും പൾസർ സുനി മിണ്ടാതെ നിന്നു. അതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ Dileep ഇന് ആശ്വാസമായിരുന്ന ഘടകവും പൾസർ സുനിയുടെ മൗനം. എന്നാൽ പൾസർ സുനി ഇന്നിപ്പോൾ റിപ്പോർട്ടറിന്റെ ഒളിക്യാമറയിൽ നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തലുകൾ Dileep ഇന് കുരുക്കാകുമെന്നുള്ളത് സംശയമാണ്. കാരണം ഈ കേസിൽ ഏറ്റവും നിർണായകമായ വിവരങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇതിലേതെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? അത് പൾസർ സുനി പറയുന്നു ഉണ്ട്. 70 ലക്ഷം രൂപയോളം താൻ വാങ്ങി. 1.5 കോടിക്കായിരുന്നു ട്രാൻസാക്ഷൻ. 80 ലക്ഷം രൂപയാണ് ഈ സിനിമയിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനി Dileep നൽകാനുള്ളത്. പലതവണ തനിക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം പണം നൽകി സഹായിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഈ നിമിഷവും ഒരു പക്ഷേ സഹായിക്കുന്നുണ്ടാവാം. അതിനെല്ലാം ഇടനിലയായിട്ട് നിന്നത് അപ്പുണ്ണിയാണ്. ആ വിവരം തുറന്നു പറയുന്നുണ്ട്. അതടുത്ത ടേപ്പിൽ പ്രേക്ഷകർക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും.